aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika Weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പെരുമുണ്ട മാട്ടട ശങ്കരൻനായർ റോഡ് ഏറ്റെടുത്ത് ചാലിയാർ ഗ്രാമപഞ്ചായത്ത്. പോലീസിന്റെ സംരക്ഷണയിലാണ് പഞ്ചായത്ത് അധികൃതരും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി ഏറ്റെടുത്തത്. പെരുമുണ്ട മാട്ടട ശങ്കരൻനായർ റോഡ് ഏറ്റെടുത്ത് ചാലിയാർ ഗ്രാമപഞ്ചായത്ത്. പോലീസ് വലയത്തിൽ ഗ്രാമപഞ്ചായത്ത് secretary, panchayat standing committee chairman, panchayat assistant engineer എന്നിവരുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള റോഡ് അളന്ന് കുറ്റിയടിച്ച് JCB ഉപയോഗിച്ച് റോഡ് നടപ്പാതയാക്കി മാറ്റിയത്. ജനങ്ങൾക്ക് റോഡ് വിട്ടു നൽകുകയും ചെയ്തു. ഇന്ന് രാവിലെ 10:15-ഓടെയാണ് റോഡ് അളന്ന് തിട്ടപ്പെടുത്തി ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാനായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ എത്തിയത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനീഷ് ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയ അപേക്ഷ പരിഗണിച്ച് നിലമ്പൂർ SI Thomas കുട്ടി ജോസഫിന്റെ നേതൃത്വത്തിൽ വനിതാ പോലീസ് ഉൾപ്പെടെയുള്ള പോലീസുകാരും സ്ഥലത്തെത്തി. റോഡ് അളക്കാനും കുറ്റിയടിക്കാനുമുള്ള നീക്കത്തിൽ സ്ഥലം തന്റേതാണെന്ന വാദവുമായി മുടിക്കോട്ടിൽ ലക്ഷ്മിയും സഹോദരിയും രംഗത്ത് വന്നു. അടിച്ച കുറ്റി ഇവർ പിഴുതെടുത്തുവെങ്കിലും പോലീസ് അത് പിടിച്ചെടുത്തു. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററുള്ള സ്ഥലം അളക്കുമ്പോൾ തടയാൻ കഴിയില്ലെന്നും മാർഗതടസ്സമുണ്ടാക്കിയാൽ കേസെടുക്കുമെന്നും പോലീസ് അറിയിച്ചെങ്കിലും ലക്ഷ്മി പ്രതിഷേധം തുടർന്നു. എന്നാൽ ഇത് അവഗണിച്ച് അളന്ന് തിട്ടപ്പെടുത്തി കുറ്റിയടിച്ചു.
സമ്മതിക്കില്ല, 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 സമ്മതിക്കില്ല. ജില്ലാ കളക്ടർ വരാൻ സമ്മതിക്കില്ല, സമ്മതിക്കില്ല ലക്ഷ്മി, സമ്മതിക്കില്ല, സമ്മതിക്കില്ല, സമ്മതിക്കില്ല. എന്റെ ഭൂമിയിൽ കയറണ്ട, കയറണ്ട, കയറണ്ട. എന്റെ ഭൂമിയിൽ കയറാൻ സമ്മതിക്കില്ല. പോലീസിനോടാ പറയുന്നത്, സമ്മതിക്കില്ല. ജില്ലാ കളക്ടർ വരട്ടെ, അല്ലാതെ ഞാൻ സമ്മതിക്കില്ല. കളക്ടർ വരട്ടെ, മുഖ്യമന്ത്രി വരട്ടെ, സമ്മതിക്കില്ല ലക്ഷ്മി. പോലീസിനോടാ പറയുന്നത്, ഭൂമിയിൽ കയറരുത്, കയറരുത്, കേട്ട് കയറരുത്. ഞാൻ സമ്മതിക്കില്ല എന്റെ പറമ്പിൽ കയറാൻ. അളക്കണ്ട, ചേർന്നാൽ സമ്മതിക്കില്ല. ഞാൻ പറയുന്നത് കേൾക്കണം പോലീസ്. വേണ്ട, വേണ്ട. സമ്മതിക്കില്ല എന്ന് പറഞ്ഞാ സമ്മതിക്കില്ല.
വേണ്ടാന്ന് പറഞ്ഞിട്ട്, നിങ്ങളോട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. സമ്മതിക്കില്ല. മന്ത്രി വരട്ടെ, മുഖ്യമന്ത്രി വരട്ടെ. സമ്മതിക്കില്ല ലക്ഷ്മി. ഒറ്റ കുട്ടിയോട് കാരണം കുറ്റി അടിക്കണ്ട. അടിക്കില്ല നിങ്ങൾ കുറ്റിയോടെ. നിങ്ങൾ കുറ്റിയോടെ അടിക്കില്ല. ലക്ഷ്മിയെ പറയുന്ന കുറ്റി അടിക്കില്ല നിങ്ങളോട്. അടിക്കില്ല കുറ്റി. ലക്ഷ്മിയെ പറയുന്ന പോലീസിനെ കൊന്നിട്ട് പോയിക്കോ. ഇവിടെ അടിക്കണ്ടാണ്. നിയമം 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 പോലെ വരട്ടെ.
തുടർന്ന് JCB ഉപയോഗിച്ച് 4.20 മീറ്റർ വീതിയിൽ 300 മീറ്റർ നീളത്തിൽ മണ്ണ് റോഡ് നിർമ്മിച്ചു. 38 വർഷമായി നിലനിൽക്കുന്ന തർക്കത്തിനാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും സെക്രട്ടറിയുടെയും ശക്തമായ ഇടപെടലുകളിലൂടെ പരിഹാരമായത്. പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള റോഡിന്റെ അവകാശം ഉന്നയിക്കുന്ന ലക്ഷ്മിക്ക് ആധാരപ്രകാരം 50 സെന്റ് സ്ഥലം മാത്രമാണുള്ളത്. റീസർവേയിൽ ഇവരുടെ കൈവശം 64 സെന്റ് സ്ഥലമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഈ കയ്യേറ്റത്തിൽ പഞ്ചായത്ത് റോഡും ഉൾപ്പെട്ടിട്ടുണ്ട്. ഇത് വീണ്ടെടുക്കുക മാത്രമാണ് ചെയ്തതെന്ന് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അനീഷും പറഞ്ഞു. ലക്ഷ്മിയുമായി നിരവധി തവണ ചർച്ച നടത്താൻ തയ്യാറായെങ്കിലും ലക്ഷ്മി മുടന്തൻ ന്യായങ്ങൾ നിരത്തി തടസ്സപ്പെടുത്തുകയായിരുന്നുവെന്ന് തോണിയിൽ സുരേഷ് പറഞ്ഞു.
ഞങ്ങൾ നിരവധി തവണ ചർച്ചകളും ഉഭയകക്ഷി ചർച്ചകളും സർവകക്ഷി ചർച്ചകളും ഒക്കെ നടത്തി. പല സമയത്തും ഈ പറയുന്ന ഗുണഭോക്താക്കളും അതിൻ്റെ സമീപവാസികളുമായിട്ടുള്ള ആളുകളൊക്കെ പരാതിക്കാരെയും ഒക്കെ യോഗം വിളിച്ച് ചർച്ച ചെയ്തു. പക്ഷേ എല്ലാവരുടെ ഭാഗത്തുനിന്നും സഹകരണമുണ്ടായി. ഒരു കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്ന് മാത്രം സഹകരണം കിട്ടാതെ ബാലിശമായി അവർ ഇതിന് തടസ്സവാദം ഉന്നയിച്ച് 87 മുതൽ ഈ 2025 വരെ തടസ്സം ഉന്നയിച്ച് പോരുകയായിരുന്നു. ഇന്നലെ ബഹുമാനപ്പെട്ട സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അടങ്ങുന്ന ടീം നിലമ്പൂർ പോലീസ് ഇൻസ്പെക്ടറുമായി സംസാരിച്ച് ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ച് ഇന്ന് ഈ റോഡ് വീണ്ടെടുത്തിരിക്കുകയാണ്. ഇതിൽ ശ്രീമതി ലക്ഷ്മിയുടെയും അവരുടെ കുടുംബത്തിൻ്റെയും ബാലിശമായ നിലപാടിന്, അവരുടെ തടസ്സത്തിന് ഏതെങ്കിലും രീതിയിൽ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെയോ അല്ലെങ്കിൽ ഈ ആസ്തി വീണ്ടെടുക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും വേണ്ടി തടസ്സം നിൽക്കുകയാണെങ്കിൽ ആവശ്യമായ സഹായം തരാമെന്ന് ബഹുമാനപ്പെട്ട പോലീസ് സൂപ്രണ്ടും അതുപോലെ തന്നെ നിലമ്പൂർ SHOയും സ്റ്റേഷൻ ഹൗസ് ഓഫീസറും ഒക്കെ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇന്ന് നമുക്കറിയാം, ഇന്ന് രാവിലെ 10 മണിക്ക് തന്നെ പോലീസിൻ്റെ സഹായത്തോടു കൂടി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്തിൻ്റെ അസിസ്റ്റന്റ് എഞ്ചിനീയറും റോഡ് അളന്ന് തിട്ടപ്പെടുത്തി കൃത്യമായി 4.20 മീറ്റർ 4.20 മീറ്റർ വീതിയിൽ ആ റോഡിന് കുറ്റിയടിച്ച് കല്ലിട്ട് അവിടെ റോഡിൻ്റെ പൂർവ്വസ്ഥിതിയിലേക്കാക്കുന്ന നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തിയിലുള്ള സ്ഥലമാണെന്നും നാട്ടുകാരുടെ ആവശ്യങ്ങൾ ന്യായമാണെന്ന് വ്യക്തമായതിനാലാണ് ശക്തമായ നടപടി സ്വീകരിച്ചതെന്നും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞു.
പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇവരോട് നമ്മൾ പല പ്രാവശ്യം ചർച്ച ചെയ്യുകയും ഗ്രാമസഭയിലൊരു തീരുമാനം വന്നു, പ്രമേയം വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തു, സെക്രട്ടറി ചുമതലപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കൃത്യമായിട്ട് കളക്ടർക്കും എസ് പിക്കും കത്ത് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ എസ്പി ഓഫീസിൽ തന്നെ ഒരു നിർദ്ദേശമുണ്ടായി, വേണ്ട സംരക്ഷണം ഉണ്ടാവുമെന്ന്. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോഴും ഈ ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ സ്റ്റേഷനിലേക്ക് വരികയോ യാതൊരു വിധത്തിലുള്ള ചർച്ചയിൽ പങ്കെടുക്കുകയോ ചെയ്തിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകുന്നേരം ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് സിഐക്ക് കത്ത് കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ പോലീസ് സംരക്ഷണം കൂടി വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. എന്തായാലും നാട്ടുകാർക്ക് വേണ്ടി വളരെ നല്ലൊരു കാര്യം ചെയ്യാൻ കഴിഞ്ഞാൽ വീണ്ടെടുത്തു.
നമ്മൾ റോഡ് വീണ്ടെടുത്തു.
അതായത്
38 വർഷമായിട്ട് പ്രശ്നമായിട്ട് കിടക്കുന്ന റോഡാണ്. അപ്പോൾ ഒരു സെക്രട്ടറി എന്ന നിലയിൽ ഈ ഒരു ഉത്തരവാദിത്വം ഇത്ര ധൈര്യത്തോട് ചെയ്യാനുള്ള ഒരു പ്രചോദനം ഇതുണ്ട്.
38 വർഷമായിട്ട് ശരിയാണ്. അത് പ്രചോദനം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാർ വന്നൊരു പരാതി തന്നു. അതിൻ്റെ പുറത്ത് ഞാൻ ഒരു അന്വേഷണം നടത്തി. അപ്പോൾ കാര്യങ്ങൾ മൊത്തം ഞാനത് പഠിച്ചു. പഠിച്ചു നോക്കിയപ്പം ഇത് മൊത്തം ശരിക്കും നാട്ടുകാരുടെ ഭാഗത്താണ് ന്യായമെന്ന് കണ്ടപ്പോൾ ഒരാളെ പേടിച്ച് നാട്ടുകാർ മൊത്തം പണിയടക്കാതിരിക്കുക, അതിനൊരു അറുതി വരുത്തണം എന്ന് കരുതിയിട്ട് തന്നെയാണ് ചെയ്തത്, അല്ലാണ്ട് വേറൊന്നുമല്ല.
ജില്ലാ കളക്ടർ, ജില്ലാ പോലീസ് മേധാവി എന്നിവരെ കാര്യങ്ങൾ ധരിപ്പിച്ചിരുന്നു. 1987 മുതൽ ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിലുള്ള റോഡ് തന്റെ സ്ഥലത്തിന്റെ ഭാഗമാണെന്ന് കാണിച്ച് ലക്ഷ്മി കോടതിയിൽ നിന്നും കൊണ്ടുവന്ന കോടതി ഉത്തരവിനെ തുടർന്നാണ് വർഷങ്ങളായി ഈ റോഡ് കാട് പിടിച്ച് കിടന്നിരുന്നത്. എന്തായാലും ചാലിയാർ ഗ്രാമപഞ്ചായത്തും ഭരണസമിതിയും സെക്രട്ടറിയും കൃത്യമായ നിലപാട് സ്വീകരിച്ചതാണ് റോഡ് വീണ്ടെടുക്കാൻ വഴി തെളിഞ്ഞത്. രണ്ട് വാർഡുകളുടെ അതിർത്തി നിർണ്ണയിക്കുന്ന റോഡ് കൂടിയാണിത്. അതിനാൽ തന്നെ ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനുൾപ്പെടെ നിരവധി കുടുംബങ്ങൾക്ക് ഈ റോഡ് ഏറെ സഹായകരമാകും. റോഡ് ഉടൻ കോൺക്രീറ്റ് പ്രവൃത്തി തുടങ്ങാൻ ഫണ്ട് കണ്ടെത്തുമെന്ന് തോണിയിൽ സുരേഷ് പറഞ്ഞു. തങ്ങളുടെ സ്ഥലം ബലമായി പിടിച്ചെടുത്ത നടപടിക്കെതിരെ കോടതിയെ സമീപിക്കുമെന്ന് ലക്ഷ്മിയും സഹോദരിമാരും പറയുന്നു. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.